Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിലും അതിനോട് ചേർന്ന മ്യാൻമർ തീരത്തുമായാണ് ഇന്ന് ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. ആൻഡമാൻ കടലിൽ രൂപപ്പെട്ട ചക്രവാതച്ചുഴി ശക്തി പ്രാപിച്ചാണ് ന്യൂനമർദ്ദമായി മാറിയത്. ന്യൂനമർദ്ദം അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വടക്ക് വടക്കുപടിഞ്ഞാറു ദിശയിൽ സഞ്ചരിച്ച് മ്യാൻമർ, ബംഗ്ലാദേശ് തീരത്തേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. പുതിയ ന്യൂനമർദ്ദം കേരളത്തിൽ നിന്ന് ഏറെ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ആയതിനാൽ ഇതിന്റെ സ്വാധീനം കേരളത്തിലെ കാലാവസ്ഥയിൽ ഉണ്ടാകില്ല. അതേസമയം സംസ്ഥാനത്ത് എല്ലാ ജില്ലയിലും വരണ്ട കാലാവസ്ഥയ്ക്ക് ശേഷം ഇന്നുമുതൽ നേരിയ മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ആയതിനാൽ ഇന്ന് അഞ്ച് ജില്ലയിൽ ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഗ്രീൻ അലർട്ടുള്ളത്. ഈ ജില്ലകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നേരിയ മഴക്കാണ് സാധ്യത. നിലവിൽ നാളെ കൂടുതൽ ജില്ലകളിലും മറ്റന്നാൾ മുതൽ എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ട് നൽകിയിട്ടുണ്ട്. ബുധനാഴ്ച മുതലാണ് ഇടത്തരം മഴയ്ക്കെങ്കിലും സാധ്യതയുള്ളത്. എന്നാൽ ബുധനാഴ്ച വരെ വരണ്ട കാലാവസ്ഥ തുടരുമെന്നാണ് മെറ്റ്ബീറ്റ് വെതർ പറയുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.